C P I M Edakkad area committee office Mundalur P O Peralassery എന്ന വിലാസത്തിലാണ് എഴുപത്തിമൂന്നുകാരനായ പി വി ഭാസ്കരന് തപാലെത്തുന്നത്. പൊതുപ്രവർത്തകനായതുകൊണ്ട് പാർട്ടി ഓഫീസിന്റെ വിലാസം കൊടുത്തതാകും എന്ന് കരുതിയെങ്കിൽ വീട്ടഡ്രസ്സ് പറയൂ എന്ന് ചോദിച്ചാൽ പെട്ടു. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി ഭാസ്കരന് ഇതുതന്നെയാണ് വീടും ഓഫീസും എല്ലാമെല്ലാം. പി വി ഭാസ്കരനെ അറിയാത്തവരില്ല പെരളശ്ശേരിയിൽ. നാൽപ്പത്തിയഞ്ച് വർഷക്കാലം പാർട്ടി ഓഫീസിൽ താമസം, സാദാ ഹോട്ടലിൽ നിന്നും ഭക്ഷണം. പാർട്ടിയെ ജീവനതുല്യം സ്നേഹിച്ച് വിവാഹം പോലും വേണ്ടെന്ന് വെച്ചയാൾ. മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ച സ്വത്തുക്കൾ സഹോദരങ്ങൾക്ക് നൽകി അവകാശം വരെ ഉപേക്ഷിച്ചു. കണ്ണൂർ പെരളശ്ശേരിയിൽ എ കെ ജിക്ക് ജന്മം നൽകിയ നാട്ടിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും ഭാസ്കരേട്ടന്റെ കഥ ഇങ്ങനെയൊക്കെ തുടരും. സഖാവ് പി വി ഭാസ്കരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് പാർട്ടി ഓഫീസിൽ താമസം തുടങ്ങുന്നത്. പാർട്ടി ഓഫീസിലെ പരിമിതമായ സൗകര്യത്തിലാണ് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷവും കഴിഞ്ഞത്. അതിനുമുണ്ട് ഒരു ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടതുമുന്നണി ഘടകകക്ഷിയായ I N എല്ലിനായിരുന്നു എടക്കാട് നിയമസഭാ സീറ്റിൽ സ്ഥാനാർത്ഥിത്വം നൽകിയത്. പി പി വി മൂസ മത്സരിക്കവേ മാവിലായിലെ സി പി എം ഓഫീസായിരുന്നു ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ്. അക്കാലത്ത് മാവിലായി ലോക്കൽ കമ്മിറ്റിയുടെ ചുമതല ഭാസ്കരനായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സജീവമാക്കാൻ പാർട്ടി ഓഫീസിൽ താമസം തുടങ്ങിയ ഭാസ്കരൻ പിന്നീട് വീട്ടിലേക്ക് പോയതേയില്ല. പാർട്ടി ഓഫീസിൽ താമസം സ്ഥിരമായി. മാവിലായിലെ അപ്പുവിൻ്റെയും മാധുവിൻ്റെയും മകനായ ഭാസ്കരന് പാർട്ടിയാണ് എല്ലാമെല്ലാം. ആറ് പതിറ്റാണ്ടായി ചെരുപ്പ് ഉപയോഗിക്കാതെ പൊതുപ്രവർത്തനം നടത്തുന്ന പി വി ഭാസ്കരന്റെ റെക്കോർഡ് തിരുത്താൻ കേരളത്തിൽ മറ്റൊരു പൊതുപ്രവർത്തകൻ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
പൊതുവെ എൻ്റെ പാർട്ടി ജീവിതത്തിൽ പാർട്ടി ഓഫീസിലെ താമസം എനിക്ക് വളരെ സംതൃപ്തി നൽകുന്നതാണ്. ഒരു ഘട്ടത്തിലും അങ്ങനെ ഓഫീസിൽ നിന്ന് മാറി സ്വന്തമായി ഒരു താമസം എനിക്ക് വേണം എന്ന ആഗ്രഹം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നല്ല രീതിയിൽ എനിക്ക് എല്ലാവിധ സൗകര്യങ്ങളും പാർട്ടി ഓഫീസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ ജീവിതത്തിൽ ഇന്നേ വരെ മറ്റൊരു പ്രയാസങ്ങളും എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. പാർട്ടി നൽകുന്ന അലവൻസ് കൊണ്ട് മാത്രമാണ് ഇക്കാലം അത്രയും ജീവിച്ചിട്ടുള്ളത്. ഇപ്പോഴും പാർട്ടിയുടെ അലവൻസ് വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രയാസമോ മറ്റു കാര്യങ്ങളോ ഈ കാലഘട്ടത്തിലൊന്നും ഇതുവരെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. വളരെ സംതൃപ്തിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞകാല ജീവിതങ്ങൾ പരിശോധിക്കുന്ന അവസരത്തിൽ നമുക്ക് കാണാൻ കഴിയുക.
പൊതുവെ കാലത്തിനനുസരിച്ച് നമ്മുടെ സമൂഹം മാറുകയാണ്. അതിനനുസരിച്ച് തന്നെ പുതിയ ഒരു തലമുറ പഴയകാല അനുഭവങ്ങൾ രീതിയിലേക്ക് അവർക്ക് വരാൻ കഴിയില്ല. അത് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും അവരുടെ കഴിവുകൾ ഇപ്പോഴും നല്ല രീതിയിൽ പൊതുപ്രസ്ഥാനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ പ്രത്യേകിച്ച് വളരെ ശക്തമായി നടക്കുന്നുണ്ട്. ഇപ്പോൾ യുവജന സംഘടന എന്ന രീതിയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭക്ഷണപ്പൊതികൾ ശേഖരിച്ച് കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ അവർ വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ മേഖലയിലും വളർന്നു വരുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഏറ്റെടുത്ത് ശക്തമായ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് അവരും നടത്തുന്നത്. പക്ഷേ അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും സമൂഹം വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടത്തിയതുപോലുള്ള ഒരു പ്രവർത്തനം അവർ നടത്തേണ്ട സാഹചര്യമല്ല ഇപ്പോൾ. സമൂഹമാകെ മാറിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് അവർ ആ രീതിയിൽ മാറിയിട്ടുണ്ട്. അവരോട്
പതിനഞ്ചോ പതിനാറോ വയസ്സുള്ളപ്പോൾ എസ് എഫ് ഐ അഖിലേന്ത്യാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മറ്റു വിദ്യാർത്ഥി നേതാക്കൾക്കൊപ്പം ഭാസ്കരനും കൊൽക്കത്തയിലേക്ക് പോയിരുന്നു. കൊൽക്കത്തയിലെ താമസ സ്ഥലത്ത് നിന്ന് സമ്മേളന സ്ഥലത്തേക്ക് പോകവേ ഭാസ്കരൻ കടുത്ത തണുപ്പിൽ ചെരുപ്പ് ധരിച്ച് വേദി വരെ എത്തി. എന്നാൽ ഈ ചെരുപ്പൊന്നും തനിക്ക് വഴങ്ങുന്നില്ലെന്ന് ബോധ്യമായപ്പോൾ ചെരുപ്പ് വലിച്ചെറിഞ്ഞു. പിന്നീടൊരിക്കലും അദ്ദേഹം ചെരുപ്പിനെക്കുറിച്ച് ചിന്തിച്ചില്ല. നഗ്നപാതനായി ആറ് പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം ഭാസ്കരന് മാത്രം സ്വന്തം. എഴുപത്തിമൂന്ന് വയസ്സായിട്ടും എന്തേ വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിക്കാത്തതെന്ന് ചോദിച്ചാൽ പി വി ഭാസ്കരൻ തന്റെ ദർശനം വ്യക്തമാക്കി തരും. ജീവിതത്തിൽ ഇന്നേവരെ ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. പാർട്ടി നൽകുന്ന അലവൻസ് കൊണ്ടാണ് ജീവിക്കുന്നത്. പാർട്ടി ഓഫീസിൽ നിന്ന് മാറി മറ്റൊരു ജീവിതം വേണമെന്ന് ഇന്നേവരെ തോന്നിയിട്ടില്ലെന്നും ഭാസ്കരൻ പറയുന്നു. ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്ന പെൻഷനും പാർട്ടി നൽകുന്ന അലവൻസുമാണ് ഭാസ്കരന്റെ വരുമാനം. ഇതിൽ പൂർണ്ണ തൃപ്തിയുള്ളതുകൊണ്ട് തന്നെ വാർദ്ധക്യകാല പെൻഷൻ ഭാസ്കരൻ നിഷേധിക്കുകയാണ്.
ഭാസ്കരൻ്റെത് പൊതുജനങ്ങളായിട്ടുള്ള നല്ല ബന്ധങ്ങളും കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുന്ന ഒരാളാണ്. ഇപ്പം ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ ഇപ്പോൾ വികലാംഗ ഫെഡറേഷൻ്റെ സംസ്ഥാന നേതാവാണ്. അതുപോലെ തന്നെ അതിനെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കാനും എല്ലാം മുന്നോട്ട് പോകുന്ന ഒരാൾ ഒരു സഖാവാണ്. അതോടൊപ്പം തന്നെ ഇവിടെയും യോഗം ചേരലുണ്ട്. അതിനായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ ഇവിടെയും വരുത്തുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബന്ധം സൂക്ഷിക്കുന്ന ഒരാളുകൾ കൂടിയാണ്. പത്തിരുപത് കൊല്ലമായിട്ടുള്ള പരിചയമാണ്. നല്ല രൂപത്തിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തനത്തിൽ ഏറ്റവും സജീവമായി ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഇതൊന്നും വകവെക്കാതെ, ശാരീരിക അസ്വസ്ഥൊന്നും വകവെക്കാതെ ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ എല്ലാ മേഖലയിലും ഇടപെടാനും പോകാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരാളാണ്. ഒരാളും എ സി മെമ്പറായിരുന്നു. ഇപ്പം വയസ്സിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പം ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടാണ് പ്രവർത്തി ചെയ്യുന്നത്.
എല്ലാവർക്കും ലഭ്യമാകുന്ന ജീവിത സാഹചര്യം മാത്രമേ കമ്മ്യൂണിസ്റ്റുകാരനും കുടുംബവും ആഗ്രഹിക്കാവൂ എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം.
E T V Bharat, Kannur.